Good morning sir, good morning.
മുന്നോട്ട് വരിക.
Good morning.
Very good morning.
Good morning. എൻ്റെ പേര് ജോഷി, ഞാൻ എറണാകുളം ഇടപ്പള്ളി സ്വദേശിയാണ്. കഴിഞ്ഞ ആഴ്ചയിൽ ഞാൻ എൻ്റെ അനുഭവങ്ങൾ പറഞ്ഞതാണ്. നമ്മുടെ ഇപ്പൊ മലപ്പുറത്തുള്ള ഷാജി സാറ് കരഞ്ഞുപോയ ഒരു അനുഭവമാണ് ഞാൻ പറഞ്ഞു തന്നത്. അന്നേരം ഒരു കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്കൊരു അത്ഭുതകരമായ റിസൾട്ടും കൂടി എനിക്ക് ഷെയർ ചെയ്യാനുണ്ടെന്ന്. അത് ഞാൻ ഇന്ന് ഷെയർ ചെയ്യണേ. എൻ്റെ ഇതൊക്കെ പല ഒന്ന് രണ്ട് പ്രാവശ്യം ഞാൻ പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ പറയുന്നില്ല. പക്ഷേ ഈ റിസൾട്ട് നിങ്ങൾ എല്ലാവരും കേൾക്കേണ്ടത്. കാരണം നമ്മൾ ഈ പ്രൊഡക്റ്റ് കൊടുത്തിട്ട് ഏകദേശം ഒരു ഒരു മാസത്തിന് മേലെയായിട്ടുണ്ട്, ഒരു മാസം ഒന്നര മാസമുണ്ട്. പക്ഷെ അവര് ഉപയോഗിച്ചിട്ടില്ല, ഉപയോഗിക്കാൻ പറ്റാത്തൊരു സാഹചര്യം. ആ അതിന്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ, ഒരു ഇരുപത്തൊമ്പത് വയസ്സുള്ള ലേഡി, ഒരു വിവാഹം കഴിച്ചതാണ്, നാല് വയസ്സുള്ള കുഞ്ഞുണ്ട്. അവർക്ക് ശ്വാസകോശ സംബന്ധമായ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് ശ്വാസം കിട്ടാതെ പോകുന്ന ഒരു ചില സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകാറുണ്ട്. അവർക്ക് പെട്ടെന്ന് കഫക്കെട്ട് ഇതായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ഇത് റെക്കോർഡ് ചെയ്യണോണ്ട് ഞാൻ ഹോസ്പിറ്റലിലെ പേരൊന്നും പറയില്ല കേട്ടോ, കാരണം അത് നമുക്ക് ചിലപ്പോൾ ബുദ്ധിമുട്ടുണ്ടാകും.
Okay sir.
കേരളത്തില, പ്രത്യേകിച്ച് എറണാകുളത്തെ ഒരു പ്രമുഖ ഹോസ്പിറ്റലിലാണ് ആ പ്രശ്നമായിട്ട് അവിടെ ചെല്ലുന്നത്. ചെല്ലുമ്പോൾ ഈ കുട്ടിക്ക് ശ്വാസം കിട്ടാത്ത ഒരു സാഹചര്യം വന്നു. അപ്പൊ അവര് നമ്മുടെ ട്യൂബിലൂടെ ശ്വാസം കൊടുക്കുന്ന ഒരു ശ്രമം നടത്തി. എന്തോ ചെയ്യില്ല, അത് കൊടുത്തതിന് ശേഷം അവർ കൊടുത്തതിൻ്റെയാണോ എന്താണെന്ന് അറിയില്ല, ഈ കുട്ടി അബോധാവസ്ഥയിലേക്ക് പോയി. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടി പെട്ടെന്ന് ഒരു ഡെഡ് ബോഡി പോലെ എല്ലാം എന്തെന്ന് പറയുക, ചലനശേഷം നഷ്ടപ്പെട്ട പോലെ. അങ്ങനെ ആ ഹോസ്പിറ്റലിൽ നിന്ന് അടുത്ത കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഹോസ്പിറ്റലിലേക്ക് അഡ്മിറ്റ് ചെയ്തു. നാലു മാസം ട്രീറ്റ്മെന്റ് നടത്തി. അവിടെ ചെല്ലുമ്പോൾ ഈ കുട്ടിയുടെ അവസ്ഥ എന്ന് പറഞ്ഞാൽ, നമ്മള് ആ കുട്ടിനെ വീട്ടിൽ കിടത്തി കഴിഞ്ഞാൽ എങ്ങനെയാണ് ഒരു ഡെഡ് ബോഡി കിടക്കുന്നത്, അതേ അവസ്ഥയിലാണ് അവിടെ കൊണ്ടുപോയി ചെല്ലുന്നത്. നാലു മാസം ട്രീറ്റ്മെന്റ് നടത്തി. നാലു മാസം ട്രീറ്റ്മെന്റ് ഈ രണ്ട് ഹോസ്പിറ്റലായിട്ട് നടത്തിയതിന് ശേഷം നാൽപ്പത്തെട്ട് ലക്ഷം രൂപ ആ കുട്ടിയുടെ ആ കുട്ടിയുടെ ഫാമിലി ആ കുട്ടിക്ക് വേണ്ടി ചെലവാക്കി.
അമ്മോ.
എന്നിട്ട് ഈ ഒരു ഒരു മാസം മുമ്പ് ആ രണ്ടാമത് കൊണ്ട് അഡ്മിറ്റ് ചെയ്ത ആ ഹോസ്പിറ്റലിൽ നാൽപ്പത്തെട്ട് ലക്ഷം രൂപ വാങ്ങിച്ചതിന് ശേഷം ഇനി ഞങ്ങൾക്ക് ഒന്നും ചെയ്യാനില്ല, നിങ്ങൾ ഈ കുട്ടിനെ കൊണ്ടുപോയിക്കോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയാണോ ആ ഹോസ്പിറ്റലിൽ എത്തിയത് അതേപോലെ തന്നെ ഒരു വ്യത്യാസമില്ലാതെ തിരിച്ചു വിട്ടു എന്നുള്ളതാണ്. അപ്പൊ ഈ കുട്ടിനെ കുട്ടിക്ക് ജീവനുണ്ട്, എന്നാ ഒന്നും ചെയ്യാനും പറ്റില്ല. അതിന്റെ കാഴ്ച ശക്തി അടക്കം ചലനശേഷി അടക്കം എല്ലാം നഷ്ടപ്പെട്ടിരിക്കുന്ന അവസ്ഥയിൽ തിരിച്ചു വിട്ടേക്കൽ. അപ്പൊ അവർക്ക് പെട്ടെന്ന് എന്തെങ്കിലുമൊക്കെ ഒരു ട്രീറ്റ്മെന്റ് നടത്താൻ വേണ്ടി ഈ ഹോസ്പിറ്റലിന്റെ അടുത്ത് നിന്ന് ഒരു വീട് വാടകയ്ക്ക് എടുത്തിട്ട് അവിടെ രണ്ട് നേഴ്സുമാരെയും വെച്ച് ഫിസിയോതെറാപ്പി മാത്രം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന കുട്ടിയുടെ ചിറ്റയുടെ മോള് തന്നെ ഇങ്ങനെ ഒരു സംഭവം ഉണ്ട് ജോഷി സാറേ, നമ്മുടെ ഈ പ്രൊഡക്റ്റ് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെന്ന് ഗുണം കിട്ടുമെന്നറിയണേ. ഞാൻ പറയും നമുക്ക് പോയി സംസാരിച്ചു നോക്കാം. എന്നിട്ട് ഞാൻ ആ കുട്ടിയുടെ അച്ഛൻ്റെ അടുത്ത് പോയി സംസാരിക്കണേ, സംസാരിച്ച് കാര്യങ്ങളൊക്കെ സംസാരിച്ചു. അപ്പൊ അച്ഛൻ പറഞ്ഞു ഇങ്ങനെ ചലനശേഷി നഷ്ടപ്പെട്ട പോലെ കിടക്കുകയാണ്, ഇത്രയും രൂപയൊക്കെ മുടക്കി കഴിഞ്ഞു, ഒരു വ്യത്യാസവും ഇല്ല മോനെ എന്ന് പറഞ്ഞു. അന്ന് പറഞ്ഞ് ഞാൻ ഞാൻ എൻ്റെ കയ്യിൽ ഇത് ഞാൻ മരുന്നല്ല ശുപാർശ, ഒരു മാഗ്നറ്റിക് തെറാപ്പി ആയിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ഞാൻ പലർക്കും കൊടുത്തിട്ട് എനിക്കടക്കം നല്ല റിസൾട്ട് കിട്ടിയ ഒരു പ്രൊഡക്റ്റാണ്. എൻ്റെ ഒരു വിശ്വാസം ഈ പ്രൊഡക്റ്റ് സാറിന്റെ മകൾ ഉപയോഗിക്കണമെങ്കിൽ, ആ ചേട്ടന്റെ മകൾ ഉപയോഗിക്കണമെങ്കിൽ വ്യത്യാസം ഉണ്ടാകും എന്നെനിക്ക് നല്ല വിശ്വാസമുണ്ട്. കാരണം ഇപ്പൊ ചേട്ടന്റെ മകൾ ഈ നിശ്ചിതാവസ്ഥയിൽ കിടക്കുന്നതിന്റെ കാരണം അവിടെ ബ്ലഡ് സർക്കുലേഷൻ ഇല്ല, അതിന്റെ ഭാഗമായിട്ട് ഓക്സിജൻ സെല്ലുകളിലേക്ക് എത്തുന്നില്ല, അതുകൊണ്ട് നമ്മുടെ ശരീരത്തിന്റെ സെല്ലുകൾ എനർജറ്റിക് ആവുന്നില്ല, അതാണ് പ്രശ്നം. ഇത് ശരിയാക്കി തരാൻ നമ്മുടെ അലോപ്പതി സംവിധാനത്തിൽ ഇപ്പൊ അവർക്ക് അതിനുള്ള സംവിധാനമില്ല. അതുകൊണ്ട് തന്നെയാണ് ചേട്ടൻ നാൽപ്പത്തെട്ട് ലക്ഷം രൂപ മുടക്കിയിട്ട് പോലും കൊച്ചിനൊരു വ്യത്യാസവും ഇല്ലാതെ അവർ തിരിച്ചു തന്നിരിക്കുന്നു. ആ സ്ഥാനത്ത് നമ്മുടെ ഈ ഉൽപ്പന്നം ഉപയോഗിക്കണമെങ്കിൽ ഒരു പക്ഷെ എനിക്ക് നല്ല പ്രതീക്ഷയുണ്ട് മാറ്റങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പൊ ആ ചേട്ടൻ പറിച്ച് മോനെ ആ സാധനം കൊണ്ട് തന്നു. അങ്ങനെ പത്ത് എഴുന്നൂറിന്റെ പ്രൊഡക്റ്റ് ഞാൻ കൊണ്ട് കൊടുത്തു. അത് ഈ പ്രൊഡക്റ്റ് കൊടുത്തു. ഒരു ദിവസം ഹോസ്പിറ്റലിൽ വെച്ച് തന്നെ കയ്യിൽ ഒന്ന് കെട്ടി, അതിനുശേഷം അടുത്ത ദിവസം തന്നെ ഡിസ്ചാർജ് ചെയ്തു. ഈ പറഞ്ഞ വീട്ടിലേക്ക് കൊണ്ടുവന്നു. അവിടെ രണ്ട് ദിവസം നമ്മുടെ റിസ്റ്റ് ബാൻഡ് കെട്ടിയിട്ട് നാൽപ്പത്തെട്ട് ലക്ഷം രൂപ മുടക്കി ഡോക്ടർമാര് ചികിത്സ നടത്തിയിട്ട് ഒരു ചലനമില്ലാതിരുന്ന ആ കുട്ടിയുടെ കൈ രണ്ടാമത്തെ ദിവസം അനങ്ങാൻ തുടങ്ങി.
എൻ്റെ അമ്മോ.
അതിനുശേഷം ഞാൻ ആ ചേട്ടനോട് പറഞ്ഞു, അപ്പൊ ഈ ഹോസ്പിറ്റലിലെ നേഴ്സുമാരൊന്നും ഇത്തരം ട്രീറ്റ്മെന്റിനോട് താല്പര്യം കാണിക്കുന്നില്ല, അവർ വിശ്വസിക്കുന്നില്ല. അപ്പൊ ഞാൻ പറഞ്ഞു നേഴ്സ് സമ്മതിക്കാനില്ലെങ്കിൽ ചേട്ടൊരു കാര്യം, അടുത്തൊരു കാര്യം, നമുക്ക് തലക്കാണ് മെയിൻ ഇത്, ഞരമ്പുകൾക്കുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഞരമ്പുകൾ തലയിലാണ്. നമ്മുടെ പില്ലോ പാഡ് ആ നേഴ്സിനെ കാണാതെ കൊണ്ടുവെക്കാൻ പറഞ്ഞു. ആ ചേട്ടൻ ഞാൻ പറഞ്ഞ പോലെ തന്നെ തലയിൽ നേഴ്സ് കാണാതെ തന്നെ പില്ലോയിൽ കയറ്റി ഇത് വെച്ചു. അതിനുശേഷം ഈ കൊച്ചിന്റെ കണ്ണിൽ നിന്നൊക്കെ വെള്ളം വരാൻ തുടങ്ങി.
അങ്ങനെ രണ്ടാമത്തെ റിസൾട്ട് വന്നു തുടങ്ങി. ഇങ്ങനെ ഇങ്ങനെ ഘട്ടം ഘട്ടമായിട്ട് ഇത് ഉപയോഗിച്ചുകൊണ്ടിരിക്കണം. അപ്പൊ നമ്മള് മാട്രസ് ഒന്നും ഉപയോഗിക്കാൻ തുടങ്ങിയിട്ടില്ല. അത് ശരിക്കും പറഞ്ഞാൽ ഈ രണ്ട് ഉൽപ്പന്നം ഉപയോഗിച്ച് അടുത്ത ഞാൻ ഓരോ രണ്ടു ദിവസം കൂടെ എന്നിട്ട് ആ ചേട്ടൻ്റെ അടുത്ത് ചെല്ലും, ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കും. അങ്ങനെ പറഞ്ഞു കൊടുത്ത് ഈ സാധനം മാട്രസും അതിനുശേഷം ആ ചേട്ടൻ പറഞ്ഞു, കൊച്ചിന് ജ്യൂസ് അടി ജ്യൂസ് പോലെയാണ് ട്യൂബിലൂടെ ഭക്ഷണം കൊടുക്കുന്നത്. ഈ ഇത് കഴിച്ചു കഴിഞ്ഞാൽ കുട്ടിയുടെ വയറ്റിൽ നിന്നൊന്നും ഒന്നും പോകാത്തത് കൊണ്ട് ഭയങ്കര അസ്വസ്ഥതയാണ്. പിന്നെ അപ്പൊ ഞാൻ പറഞ്ഞു, ഇതിൻ്റെ അകത്ത് വെള്ളം കുടിക്കുന്ന ഒരു സംവിധാനമാണ്. ഇപ്പോഴത്തെ സ്റ്റേജിൽ വേറെ ഭക്ഷണമൊന്നും കൊടുക്കാൻ പറ്റില്ല, ഇപ്പൊ ട്യൂബിലൂടെയാണല്ലോ കൊടുക്കുന്നത്. ചേട്ടൻ ഒരു കാര്യം ചെയ്യാം. ഈ മാഗ്നറ്റിക് വെള്ളം ഈ കെട്ടി വെച്ചിട്ട് അതിന്റെ വെള്ളം എടുത്തിട്ട് ആ ഭക്ഷണം കൊടുക്കുന്ന ട്യൂബിൽ കൂടി ഇതൊന്ന് കൊടുക്കെന്ന് പറഞ്ഞു. ഈ വെള്ളം കൊടുത്ത് അന്ന് വൈകുന്നേരം കൊച്ചിന്റെ വയറ്റിൽ നിന്നൊക്കെ ശോധന കറക്റ്റായിട്ട് വയറ്റിൽ നിന്ന് പക്കായി ആ കുട്ടിക്ക് ആ പ്രശ്നം മാറി കിട്ടി. ഇങ്ങനെ ഓരോ ദിവസവും ഇങ്ങനെ ഈ രണ്ട് മൂന്ന് പ്രൊഡക്റ്റ് മാത്രം ഉപയോഗിച്ച് മാട്രസ് ഉപയോഗിക്കാൻ തുടങ്ങിയിട്ടില്ല കേട്ടോ. ഈ കുട്ടിക്ക് ശരിക്കും ബലം വെക്കാൻ തുടങ്ങി, ബലം കൂടി. അപ്പൊ ഫിസിയോതെറാപ്പി വന്നിട്ട് പറയണു, ഈ കുട്ടി ഇന്നലെ വരെയും ഇത്രയും ബലമൊന്നും പിടിക്കില്ലായിരുന്നു, ഇപ്പൊ ബലം പിടിച്ചിട്ട് എനിക്ക് ഫിസിയോതെറാപ്പി ചെയ്യാൻ പറ്റുന്നില്ല, അതുകൊണ്ട് നിങ്ങൾ ഈ കയ്യിൽ നിന്ന് ഈ സാധനം കഴിച്ചു മാറ്റാൻ പറഞ്ഞു. അപ്പൊ ഞാൻ ചേട്ടൻ ആ ഫിസിയോതെറാപ്പിസ്റ്റിനെ അറിയില്ലാണ്ടാണ്, കാരണം ഇദ്ദേഹം ആ കുട്ടിക്ക് ഈ ബലം കിട്ടിയേക്കുന്നത് നമ്മുടെ ഈ പ്രൊഡക്റ്റ് മേടിച്ചതിന്റെ സെല്ലുകൾ ആക്റ്റീവായി വരുന്നതിന്റെ ആണ്. അദ്ദേഹത്തിന് അറിയില്ലെങ്കിൽ അദ്ദേഹത്തിന് പറഞ്ഞു കൊടുക്കുക, ഇത് ഇന്നത് കൊണ്ടാണ് സംഭവിക്കുന്നത്, അതുകൊണ്ട് അത് മാറ്റാൻ പറ്റില്ല, ഒരു കാരണവശാലും മാറ്റില്ല എന്ന് ചേട്ടൻ പറഞ്ഞേക്കാൻ പറഞ്ഞു. അത് അവിടെ ഇരുന്നോട്ടെ എന്ന് പറയാം. ഇങ്ങനെ ഓരോ ഘട്ടത്തിൽ പോയി കഴിഞ്ഞ് കുട്ടി അങ്ങോട്ട് ഇങ്ങോട്ട് അനങ്ങാൻ തുടങ്ങി. ഈ മൂന്ന് വെള്ളം കുടിച്ചു, റിസ്റ്റ് ബാൻഡ് കെട്ടി, അതേപോലെ തന്നെ ഈ പില്ലോ പാഡ് ഉപയോഗിച്ച് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോ കുട്ടി അമ്മേന്ന് വിളിച്ചു തുടങ്ങി. അമ്മേ എന്നുള്ള ഇതുവരെ ഒന്നും മിണ്ടായിരുന്ന കൊച്ചു അമ്മേന്ന് വിളിക്കാൻ തുടങ്ങി. ഇപ്പൊ ലേറ്റസ്റ്റ് അവിടുത്തെ നേഴ്സുമാര് ഇത് ഫുള്ളായിട്ട് വെക്കാനും പിടിക്കാനും അവർക്ക് വിശ്വാസമില്ല, അവർ സമ്മതിച്ചിരുന്നില്ല. അവസാനം എന്റെ കൂടെ വർക്ക് ചെയ്യുന്ന അംബിയ എന്നുള്ള മാഡം, അംബിയ മാഡത്തിന്റെ ചിറ്റട മോളാണ് സത്യത്തില്. അവിടെ ചെന്ന് ഈ നേഴ്സുമാർക്ക് ഇതിന്റെ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തിട്ട് ഇതിന്റെ പവർ അവർക്ക് കാണിച്ചു കൊടുത്തു. അവർക്ക് രണ്ട് നേഴ്സുമാർക്ക് ഇതിന്റെ ഡെമോ കാണിച്ചു കൊടുത്തു. ഡെമോ കാണിച്ചു കൊടുത്തപ്പോ അവര് പറഞ്ഞു, ചേച്ചി ഇത് ഇപ്പൊ തന്നെ ഈ മാട്രസ് ഉപയോഗിക്കണം എന്ന് പറഞ്ഞ് ആ മാട്രസ് അന്ന് അവര് ഇടിയിപ്പിച്ചു. ഇപ്പൊ കൊച്ചിന്റെ അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊച്ചിനെ അവര് പതുക്കെ കസേരയിലൊക്കെ ഇരുത്തി തുടങ്ങി. ഇത്രയും മിറാക്കിളായിട്ട് നമ്മളത് കഴിഞ്ഞാൽ നാപ്പത്തെട്ട് ലക്ഷം രൂപ മുടക്കിയിട്ട് ഒരണക്കൂലാതെ തിരിച്ചു വിട്ട ആ സ്ഥാനത്ത് നമ്മുടെ പത്ത് എഴുന്നൂറിന്റെ പ്രീമിയം പ്രൊഡക്റ്റ് ഘട്ടം ഘട്ടം, അതായത് മാട്രസ് ഉപയോഗിക്കാന്നുള്ളത് ശരിക്കും രണ്ടാഴ്ച കിട്ടുള്ളൂ. രണ്ടാഴ്ചയും ശരിക്കും ഉപയോഗിക്കുന്നില്ല. അവർ പേടിച്ച് പേടിച്ചാണ്. കാരണം ചില പ്രശ്നങ്ങൾ അവിടെ ഉണ്ട്. അതുകൊണ്ട് ഇത് ഫുള്ളായിട്ട് ഉപയോഗിക്കാൻ പറ്റില്ല എന്ന് ഒളിച്ചും പാത്തൊക്കെയാണ് ഈ ഉൽപ്പന്നം ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങ അങ്ങനെ ഉപയോഗിച്ചിട്ട് പോലും ഇത്രയും റിസൾട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ ഈ ബയോ ഈ ഈ ബയോട്ടറിൻ കമ്പനി മാർക്കറ്റിന് നിയോഡൈമിയം ബയോ മാഗ്നറ്റിന് സാധിച്ചെന്ന് പറയുമ്പോൾ എൻ്റെ ജീവിതത്തിൽ ഏറ്റവും വലിയൊരു അത്ഭുതകരമായ റിസൾട്ടാണ്. എനിക്ക് കിട്ടിയ റിസൾട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, അതുകൂടാതെ ഇപ്പൊ എനിക്ക് കിട്ടിയിരിക്കുന്നത്. ഇതിലുപരി എനിക്ക് ഏറ്റവും വലിയ സന്തോഷം എന്ന് പറഞ്ഞാൽ സാറേ, എനിക്ക് എല്ലാവരോടും പറയാനുള്ള കേസ്,
രണ്ട് പ്രാവശ്യം ഓപ്പറേഷൻ ചെയ്ത ആളാണ്.
അച്ഛൻ അതിന്റെ അച്ഛൻ പറഞ്ഞൊരു വാക്കുണ്ട് കഴിഞ്ഞ ദിവസം ഞാൻ ചെല്ലുമ്പോ, മോനെ മോൻ ഈ സാധനം കൊണ്ടുവന്നില്ലായിരുന്നുവെങ്കിൽ എന്റെ മോള് എന്നെ എന്റെ കയ്യിൽ നിന്ന് പോയേനെ. അത് കേട്ടപ്പോ സത്യത്തിൽ എനിക്ക് കരച്ചിലാ വന്നത്. ഞാനായിട്ട് ആ കൊച്ചിന്റെ ജീവൻ തിരിച്ചു കിട്ടാനുള്ള ഒരു പ്രേരക ശക്തി ആയല്ലോ, അതിലെനിക്ക് അഭിമാനിക്കാം, സന്തോഷിക്കാം. ആ കുട്ടിക്ക് എല്ലാവിധ ഇപ്പൊ ശരിക്കും പറഞ്ഞ കാഴ്ച ശക്തി അടക്കം അതിന് ഇല്ലാത്തൊരു അവസ്ഥയിൽ നിൽക്കുന്നത്. നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കുക ആ കുട്ടിക്ക് വേണ്ടി. അതിനെ പരിപൂർണമായി ഇരുപത്തൊമ്പത് വയസ്സുള്ള ലേഡിയാണ്, അവർക്ക് തിരിച്ച ആരോഗ്യം പൂർണ്ണ സ്ഥിതിയിൽ എത്തിക്കിട്ടി കഴിഞ്ഞാൽ ഈ ബയോടെറത്തിന്റെ ഈ പ്രൊഡക്റ്റ് മാർക്കറ്റ് ചെയ്യുമ്പോൾ നമ്മുടെ സമൂഹത്തിൽ എത്തിക്കുമ്പോൾ ഏറ്റവും വലിയ ഒരു അത്ഭുതകരമായ റിസൾട്ട് ആയിരിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. എല്ലാവരും ആ കുട്ടിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. Okay, thank you.
Okay.